ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരമൊരു സംവിധാനം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, പല മാ- മാറാ രോഗങ്ങളും ആയുർവേദത്തിലൂടെ കൃത്യമായ മരുന്നുകൾ കഴിച്ചു പട്ടിണി നിന്നുകൊണ്ടും ഒരുവിധം മാ- മാറാ രോഗങ്ങളെല്ലാം മാറിയ ചരിത്രം നമുക്കൊക്കെ ഉണ്ട്. ഈ ക്യാമ്പ് പരമാവധി ഉപയോഗപ്പെടുത്തണം. പ്രിയദർശിനി ക്ലബ്ബ് ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ നാട്ടിൽ മാതൃകപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്ന ക്ലബ്ബാണ്. ഏകദേശം എല്ലാ ആഴ്ചയും ഓരോ പരിപാടികൾ വെച്ച്, എന്ത് തിരക്കുണ്ടായാലും എല്ലാ പരിപാടികളും മാറ്റി വെച്ച് എല്ലാ ആഴ്ചയും ഓരോ നല്ല നല്ല പരിപാടികളാണ് നമ്മുടെ നാട്ടിൽ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ ഇത്തരമൊരു ക്യാമ്പ് സംഘടിപ്പിച്ച പ്രിയദർശിനിയെ പ്രത്യേകം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ്.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർമാരായ doctor A P Sreekala, doctor A R Ramya എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. താലൂക്ക് കൗൺസിലർമാരായ V V Kunhikrishnan master, A M Karunakaran എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി വി സി പ്രശാന്തൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി കെ അജേഷ് നന്ദിയും പറഞ്ഞു. ചേടിച്ചേരി, കുട്ടാവ്, അടുവാപ്പുറം പ്രദേശത്തെ നിരവധി പേർ മെഡിക്കൽ ക്യാമ്പിൽ സംബന്ധിച്ചു.